കനത്ത കാറ്റിലും മഴയിലും തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണ് പല സ്ഥലങ്ങളിലും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പലയിടത്തും വൈദ്യുതി ബന്ധം താറുമാറായി.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തലശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണു വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഗതാഗത തടസ്സം അനുഭവപ്പെടുകയും വൈദ്യുതി ബന്ധം താറുമാറാവുകയും ചെയ്തു. മട്ടാമ്പ്രം ചാലിൽ റോഡിൽ ഡേവിസ് കോട്ടേജിലെ മേരി ഫെർണാണ്ടസിന്റെ വീടിന്റെ ഓടുകൾ ശക്തമായ കാറ്റിൽ പറന്നുപോയി. കഴുക്കോൽ തകരുകയും വീടിന്റെ ഉൾവശത്തേക്ക് ഉൾപ്പെടെ വെള്ളം കയറിയ നിലയിലുമാണ്. സംഭവ സമയം മേരി മാത്രമാണ് വീട്ടിലുണ്ടായത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
വെളുപ്പിന് 4 മണിക്കടിച്ച കാറ്റിലായിരുന്നു ഈ സംഭവം നടന്നിരിക്കുന്നത്. ഞങ്ങളിവിടെയല്ല താമസിക്കുന്നത്. ഞാൻ ഇവരുടെ മകളുടെ ഭർത്താവാണ്. ഞങ്ങൾ താമസിക്കുന്നത് മാക്കൂട്ടത്താണ്. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ്. 5 മണിക്കാണ് ഫോൺ വരുന്നത് വീട്ടിലേക്ക്. അമ്മ അയൽവക്കക്കാരെ വിളിച്ചിട്ട്, അയൽവക്കത്തുള്ള ചേട്ടനാണ് വിളിച്ചത്. പുള്ളിക്കാരൻ വിളിച്ചിട്ട് വീട്ടിലെ സ്ഥിതി വിളിച്ച് പറഞ്ഞു. ആ സമയത്ത് തന്നെ ഞങ്ങൾ തിരിച്ചിവിടെ വന്ന് അമ്മേനെ ഇവിടെ നിന്ന് ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റി. പിന്നെ വീണ്ടും വീട്ടിലെ സ്ഥിതി ഇങ്ങനത്തെ കണ്ടീഷൻ ആയതുകൊണ്ട് നമ്മൾ ബന്ധപ്പെട്ടുള്ള മെയിൻ്റനൻസ് എല്ലാം അയൽവക്കക്കാരും ഇവരൊക്കെ കൂടി സഹായിച്ചിട്ട് ഞങ്ങൾ ചെയ്തു. പിന്നെ പായ വെച്ച് കെട്ടി. കാരണം ചുമരിലേക്ക് വീണ്ടും മഴ വന്ന് ചുമരിടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. പഴക്കം ചെന്നൊരു വീടാണ്.
പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ വീടിന്റെ ഏതാണ്ട് 80% ഓടുകളും പറന്നുപോയ നിലയിലാണ്. കല്ലായിത്തെരുവിൽ കണ്ണിച്ചിറ കാരയിൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപം റോഡിനു കുറുകെ മരം വീണു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. ടെമ്പിൾ ഗേറ്റിലേക്ക് പോകുന്ന റോഡിലാണ് മരം കുറുകെ വീണത്. മഴ കനത്തതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ട റോഡിൽ വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. കൗൺസിലർ എ ധന്യയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഉൾപ്പെടെ എത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. കൊടുവള്ളിയിൽ മരം വീണ് വീടിനു പിറകുവശത്തെ ഷെഡ് പൂർണ്ണമായും തകർന്നു. TTP സാറുവിന്റെ വീടിനോട് ചേർന്നുള്ള ഷീറ്റ് പാകിയ ഷെഡാണ് തകർന്നത്. മരം പിന്നീട് മുറിച്ചുമാറ്റി. Thiruvangad government girls higher secondary സ്കൂളിന് സമീപവും റോഡിനു കുറുകെ മരം വീണു. കോടിയേരി അനന്തോത്ത് സ്കൂളിന് സമീപം പ്രഭയുടെ വീടിന് മുകളിൽ മരം വീണ് കേടുപാടുകൾ സംഭവിച്ചു. നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങളിൽ തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ MV Jayarajan, നഗരസഭ ദുരന്ത നിവാരണ സേന നോഡൽ ഓഫീസർ B Anilkumar, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ C Soman ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ചു.
ഓക്കെ, പറഞ്ഞു.
ഇന്നലെ പുലർച്ചയോടുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും തലശ്ശേരി നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായിട്ടുള്ള നിലയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. നിരവധി വീടുകളുടെ മേൽക്കൂര പറന്നുപോയി. നിരവധി വൃക്ഷങ്ങൾ വീടുകളുമേൽ പതിച്ചു. അതേപോലെ തന്നെ പല മരങ്ങളും റോഡിലേക്കും വൈദ്യുതി ലൈനിലേക്കും വീഴുന്ന നിലയുണ്ടായി. ഏതാണ്ട് പുലർച്ചെ കഴിഞ്ഞ് ഒരു 8 മണിയോടുകൂടി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ദുരന്ത നിവാരണ സേനയും അഗ്നിശമന സേനയുമെല്ലാം ചേർന്ന് ഇത് നീക്കം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്.
അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാനും കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനും ആവശ്യമായ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Thalassery.